മാനത്തെ കൊട്ടാരം, വസുധ എന്നീ സീരിയലുകളിൽ അഭിനയിക്കുന്ന നടിയാണ് രേഷ്മ നായർ. മാംഗല്യം, മൗനരാഗം, ഇഷ്ടം മാത്രം എന്നീ സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള രേഷ്മ നായർ വിവാഹിതയാകാൻ പോകുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ജീവിത പങ്കാളിയെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് രേഷ്മ. ആദ്യമായി തന്റെ പ്രണയം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. പരസ്യ സംവിധായകനും സീരിയൽ സംവിധായകനുമായ സൂരജ് SR ആണ് രേഷ്മയുടെ ഭാവി വരൻ. ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നെത്തിയ പ്രണയം, അപ്രതീക്ഷിതമായ ആത്മബന്ധം, ശരിയായ സമയം, ശരിയായ വ്യക്തി, അതെ അത് നിങ്ങളാണ് എന്നാണ് സൂരജിനെ ടാഗ് ചെയ്തുകൊണ്ട് രേഷ്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സൂരജിനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് താഴെയാണ് ഈ കുറിപ്പും പങ്കുവച്ചത്. കൗമുദി ചാനലിലെ വസുധ എന്ന സീരിയലിന്റെ സംവിധായകനാണ് സൂരജ്. സീരിയലിൽ ഒരു പ്രധാന കഥാപാത്രത്തെയാണ് രേഷ്മ അവതരിപ്പിക്കുന്നത്. ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് രേഷ്മ സീരിയൽ രംഗത്തേക്ക് വരുന്നത്. രേഷ്മയുടെ സഹോദരി ഗ്രീഷ്മയും പത്തരമാറ്റ് സീരിയലിൽ അനാമികയായി അഭിനയിക്കുന്നുണ്ട്. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.